പറഞ്ഞു വരുന്നത് ഫുട്ബോൾ എന്ന വികാരം നെഞ്ചേറ്റിയ ഒരു ജനതയുടെ മനസ്സുകളിൽ ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തുന്ന ഒരു ചെറു മനോവ്യതയെക്കുറിച്ചാണ്. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പന്തുരുളുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള ആരാധകർ ടെലിവിഷൻ ചാനലുകളിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും കൊച്ചിയിലെ മൈതാനത്ത് കേരളത്തിലെ കൊമ്പന്മാർ വമ്പത്തരം കാണുന്നത് തത്സമയം കണ്ട് പുളകിതരാകാറുണ്ട്. എന്നാൽ കൊച്ചിയിലെ സ്റ്റേഡിയത്തിലിരുന്ന് കളി ആസ്വദിക്കുന്ന ആരാധകർക്ക് സ്റ്റേഡിയത്തിലെ ചില സന്ദർഭങ്ങളിലെ ചില സമയങ്ങൾ അത്ര കണ്ട് അങ്ങട് നല്ലതല്ല. അതെന്താണെന്ന് ഈ വീഡിയോ പറയും. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പല പതിപ്പുകൾക്കും സാക്ഷ്യം വഹിച്ച കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തെക്കുറിച്ച് I S L മാച്ചുകളുടെ വിഷ്വലുകൾ ബ്രോഡ്കാസ്റ്റ് ഏരിയൽ ക്യാമറകളിലൂടെ ഒപ്പിയെടുക്കുന്ന പ്രഫുൽ കുമാറിന്റെ വിശ്വപ്രസിദ്ധമായ ഒരു ട്വീറ്റ് ഇങ്ങനെയാണ്. സാധാരണ ടീമുകളുടെ ഗോൾ സെലിബ്രേഷനുകൾ ഒപ്പിയെടുക്കുക എന്നത് വളരെ ദുഷ്കരമാണ്. എന്നാൽ ഒരു ടീമിന്റെ ഗോൾ ഫീഡുകൾ ഒപ്പിയെടുക്കുക എന്നത് അതീവ ദുഷ്കരമാണ്, അതിലേറെ സാഹസികവും. ആരാധകരുടെ ആഘോഷങ്ങൾ വിഷ്വലുകൾ ഒപ്പിയെടുക്കുന്ന ക്യാമറകൾക്ക് പോലും തടസ്സം സൃഷ്ടിക്കുന്നത് ആരാധക ആരവങ്ങൾ കാരണമാണ്. അത് സ്റ്റേഡിയത്തിലെ പുൽനാമ്പുകളിൽ പോലും പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രഫുൽ കുമാറിന്റെ ഈ ട്വീറ്റും നിങ്ങൾ തൊട്ടു മുൻപ് മുകളിൽ കണ്ട ആ വീഡിയോയും കാണുമ്പോൾ അതിൽ തമ്മിലുള്ള സാമ്യം എന്താണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്റ്റേഡിയത്തിന്റെ സംരക്ഷണ ചുമതലയുള്ള G C D A Great Cochin Development അതോറിറ്റിക്കാണ്. Indian super ലീഗിൽ എല്ലാ ടീമിനും അസൂയ ജനിപ്പിക്കുന്ന ആരാധക കൂട്ടമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റേത്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഈ ടീമിനെ ഇടനെഞ്ചിലെ ചേതോവികാരം കണക്കെ കാത്തുസൂക്ഷിക്കുന്ന ഈ ആരാധകർക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ ഈ ഗുരുതര വിഷയം ഉത്തരവാദിത്തപ്പെട്ടവർക്ക് മുന്നിലെത്തിക്കുവാനുള്ള നടപടികൾ കൈക്കൊള്ളണം. കായിക ലോകത്തെ പുതുപുത്തൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ V M T V sports desk സന്ദർശിക്കുക.